തളർന്നുപോയ, ഇരുട്ടിൽ മാത്രം ജീവിച്ച ആ മനുഷ്യജീവിതം ദൈവത്തിന്റെ മകൻ അവനെ കടന്നുപോകുമ്പോൾ ഒരു നിമിഷം നിന്നു. കണ്ണുകളിൽ നിറയെ ആഴമായ സ്നേഹവുമായി. ഇവന്റെയോ മാതാപിതാക്കളുടെയോ പാപം നിമിത്തമല്ല, യേശു പറഞ്ഞു. ഇത് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടേണ്ടതിനാണ്. അവിടുന്ന് കുനിഞ്ഞു നിലത്തുനിന്നും മണ്ണെടുത്ത് അവന്റെ സ്വന്തം ശ്വാസത്താൽ കളിമണ്ണ് കുഴച്ചു. സൗഖ്യത്തിനായുള്ള ഒരുക്കം പൂർത്തിയാക്കുകയായിരുന്നു. ആ ദിവ്യസ്പർശം അവന്റെ അടഞ്ഞ കണ്ണുകളിൽ പതിച്ചു. ജീവിതകാലം മുഴുവൻ അന്ധനായിരുന്ന അവന്റെ ശരീരത്തിലൂടെ ഒരു വിറയൽ കടന്നുപോയി. ആദ്യമായി അവൻ കണ്ണു തുറന്നു. ചുറ്റും പ്രകാശമായി. അവന്റെ കണ്ണുകളിൽ അത്ഭുതവും വിശ്വാസവും നിറഞ്ഞു. ജനക്കൂട്ടം അമ്പരന്നു. അവൻ കരയുകയായിരുന്നു സന്തോഷം കൊണ്ട്. യേശുവാണ് വഴി, യേശുവാണ് സത്യം. നമുക്കവനെ മഹത്വപ്പെടുത്താം.